കേരളത്തിലെ ജലോത്സവങ്ങളിൽ ഏറ്റവും പ്രമുഖമായ നെഹ്റു ട്രോഫി വള്ളംകളി ഇന്ന് നടക്കും. പുന്നമടക്കായലിൽ ഇന്ന് രാവിലെ 11 മണിക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുക. ജലമാമാങ്കത്തിലെ പ്രധാന ആകർഷണങ്ങളായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം ഉച്ചയ്ക്ക് 2 മണി മുതലാണ്. വൈകിട്ട് 5:30-ന് പൂർത്തിയാകുന്ന രീതിയിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 19 ചുണ്ടൻ വള്ളങ്ങൾ അടക്കം 9 വിഭാഗങ്ങളിലായി 74 വള്ളങ്ങളാണ് 2024-ലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കേണ്ടത്. ഇക്കുറി ഓഗസ്റ്റ് 10-ന് നടക്കാനിരുന്ന വള്ളംകളി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 28-ലേക്ക് മാറ്റുകയായിരുന്നു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ പരിപാടികളും സാംസ്കാരിക ഘോഷയാത്രയും വഞ്ചിപ്പാട്ടുൾപ്പെടെയുള്ള മത്സരങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. രാവിലെ 11-ന് മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം നടക്കുക. ഉച്ചകഴിഞ്ഞ് 2-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാകും പ്രധാന ആകർഷണമായ ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളും. ഇപ്പോഴത്തെ സമയക്രമം അനുസരിച്ച് വൈകുന്നേരം 4 മുതലാണ് ഫൈനൽ മത്സരങ്ങൾ. വള്ളംകളി പ്രമാണിച്ച് ആലപ്പുഴ ജില്ലയിലെ 5 താലൂക്കുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് പ്രാദേശിക അവധി നൽകിയത്. നിശ്ചിത പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ ക്ഷേത്ര ആയില്യം മഹോത്സവ ദിനമായതിനാൽ സെപ്റ്റംബർ 28-ന് മാവേലിക്കര താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നേരത്തെ പ്രാദേശിക അവധി നൽകിയിരുന്നു. 2023-ലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വീയപുരം ചുണ്ടനാണ് കിരീടം നേടിയത്.